അധികം പണിയൊന്നും എടുക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടൊരു പായസം തയ്യാറാക്കിയാലോ? അതും ഈ സമ്മറിനും ഈ മാംഗോ സീസണിലൊക്കെ പറ്റിയ നല്ലൊരു കിടിലൻ മാമ്പഴ പായസം, നല്ല തണുത്ത മാമ്പഴ പായസം എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം കുറച്ച് ചവ്വരി ഒന്ന് വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കാം. കുതിർന്ന് കിട്ടിയതിന് ശേഷം നമുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ചവ്വരി വേവിച്ചെടുക്കാവേ. ചവ്വരി ഇട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ കുറച്ച് സേമിയ, റോസ്റ്റഡ് സേമിയ ആണ്, അതും കൂടി ഇട്ട് വേവിച്ചെടുക്കണം. വെന്തതിന് ശേഷം ഡ്രെയിൻ ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് പച്ച വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് കഴുകി അതൊന്ന് മാറ്റി വയ്ക്കാം, ചൂടാറി കിട്ടട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് മാംഗോസൊക്കെ കട്ട് ചെയ്തെടുക്കാവേ. ഞാൻ ഒരു കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. പകുതി മാങ്ങ ഇതുപോലെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ പൾപ്പ് മാത്രം എടുത്ത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ച് അരച്ചെടുത്തു. അത് നമുക്കൊരു പാത്രത്തിലിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ വേവിച്ച് വെച്ചിട്ടുള്ള സേമിയായും ചവ്വരി ഇട്ട് കൊടുത്തു. മാംഗോസ് ബാക്കി കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുത്തു. ഞാൻ കാഷ്യൂനട്ടാണ് ഇടുന്നത്. പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ് നല്ല ടേസ്റ്റാണ് കേട്ടോ ഒഴിച്ച് കൊടുത്താൽ. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു, കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു, പാലൊഴിച്ച് കൊടുത്തു, നല്ല ഐസ് ക്യൂബും കൂടി ഇട്ട് അങ്ങ് സെർവ്.